ബിസിനസിന്റെ പുതിയ ഉയരങ്ങളിലേക്ക് കടക്കുമ്പോഴും പ്രകൃതിയുടെ മടിത്തട്ടിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു മലയാളിയെ പരിചയപ്പെടാം. കണ്ണൂർ കീച്ചേരി സ്വദേശി ബെൻസൺ ഷെരീഫാണ് അമ്പരചുംബികളിലെ ആഡംബര ജീവിതം ഉപേക്ഷിച്ച് അബുദാബി അൽ നഹ്ദയിലെ ഫാമിൽ കുടുംബസമേതം കഴിയുന്നത്. അഞ്ചേക്കർ വിസ്തൃതിയുള്ള ഈ ഫാമിൽ ഇവർ മാത്രമല്ല, കൂട്ടിനൊത്തിരി പക്ഷികളും മൃഗങ്ങളും പിന്നെ പഴം പച്ചക്കറി കൃഷികളും. ലളിത ജീവിതം തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് ഷെരീഫ് വിശദീകരിക്കുന്നു.
ആ, ഞാൻ വന്നിട്ടിപ്പോൾ ഇരുപത്തെട്ട് വർഷമായി പ്രവാസ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഗൾഫിലെത്തുന്നത്. ഒരു കോഫി ഷോപ്പിലെ ഒരു ക്ലീനറായിട്ടാണ് എൻ്റെ ജോലിയുടെ ആരംഭം. അതിന് രണ്ട് വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ട്, അതുപോലെ ലോജിസ്റ്റിക്, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതുകൂടാതെ ഈ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഞങ്ങൾ ഫുഡ് പ്രൊ പ്രോസസ്സിങ് യൂണിറ്റും കൂടി ഇപ്പം റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പുഷ്പങ്ങൾ മിഴിവിടർത്തി നിൽക്കുന്ന അഗസ്ത്യചീരയും മുരിങ്ങയുമാണ് ഫാമിലെത്തുന്ന സന്ദർശകരെ വരവേൽക്കുക. ഈന്തപ്പനയുടെ നാട്ടിൽ കേരളക്കരയിലേതുപോലെ ഹരിതവിപ്ലവം തീർത്ത ഫാമിലൂടെ നടന്നു പോകുമ്പോൾ ഗ്രാമത്തിലെ തോട്ടത്തിലെത്തിയ പ്രതീതി. വലതുഭാഗം നിറയെ ചെടികളും ഫലവൃക്ഷങ്ങളും, വിടർന്നു നിൽക്കുന്ന ബഹുവർണ്ണ പൂക്കൾ, കിളികളുടെ കളകള ശബ്ദം, പൂത്തുലഞ്ഞ വിവിധയിനം പച്ചക്കറി ചെടികളിൽ ഫലസമൃദ്ധി. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ. പ്രവേശന കവാടത്തിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ കുട്ടിപ്പട്ടാളങ്ങൾക്കുള്ള കളിക്കളം. കളിച്ചു ക്ഷീണിച്ചാൽ തൊട്ടടുത്തുള്ള അലങ്കാര പക്ഷികളോട് കിന്നാരം പറയാം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പക്ഷികൾ ഇവിടെയുണ്ട്. ഫാമിന് മധ്യത്തിലുള്ള ചെറിയൊരു വില്ലയുടെ മുൻവശത്ത് നിന്നാൽ തന്നെ ചുറ്റുമുള്ള ഹരിതാഭ കൺകുളിർക്കെ കാണാം. തക്കാളി, പച്ചമുളക്, ചീര, പാവയ്ക്ക, പടവലം, പയർ, ബീൻസ്, അമര, വെണ്ട, വഴുതന, ചുരയ്ക്ക, കോവയ്ക്ക, മുരിങ്ങ, അഗസ്ത്യചീര, പാലക്ക്, മല്ലിച്ചപ്പ്, പുതിന, ചോളം തുടങ്ങി സീസൺ അനുസരിച്ച് വ്യത്യസ്ത പച്ചക്കറികൾ വിളയിച്ചെടുക്കുന്നു. മറ്റൊരു ഭാഗത്ത് ആട്, പശു, മാൻ, മുയൽ, കോഴി, താറാവ്, ടർക്കി, ഗിനിക്കോഴി, ഒട്ടകപ്പക്ഷി, മയിൽ എന്നിവ വളർത്തുന്നുണ്ട്. മരുഭൂമിയിലെ സാധാരണ ഒരു കൃഷിത്തോട്ടത്തെ സമ്മിശ്ര കൃഷിയിലേക്ക് പരിവർത്തിപ്പിച്ചതിനെക്കുറിച്ച് ഷെരീഫ് വിശദീകരിക്കുന്നു.
ഇവിടെ ഇപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് ചീരയുണ്ട്, മുരിങ്ങ, അതുപോലെ തന്നെ പടവലം, കയ്പ, പാ നമ്മുടെ കുറ്റിപ്പയർ, അങ്ങനെ ഒത്തിരി നാടൻ പച്ചക്കറികൾ നമ്മളിവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ആട്, പശു, പോത്ത്, മയിൽ, മാൻ, അങ്ങനെയുള്ള കോഴി, താറാവ്, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
കോഴി, താറാവ്.
അപ്പോൾ ഇതൊരു സമ്മിശ്ര ഫാമായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്കെല്ലാം കൂടി ഒരു ഫാമിൽ തന്നെ കാണാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പച്ചക്കറി കൃഷിയോടെയായിരുന്നു തുടക്കം. പിന്നീടാണ് വളർത്തുമൃഗങ്ങളെ കൊണ്ടുവന്നത്. ഇവിടെ നിന്നുള്ള ചാണകവും ആട്ടിൻകാഷ്ടവുമാണ് ചെടികൾക്ക് ജൈവവളമായി നൽകുന്നതും. കൂടാതെ കോഴിക്കാഷ്ടം ഉൾപ്പെടെ പക്ഷികളുടെ അവശിഷ്ടങ്ങളും നേർപ്പിച്ച് വളമായി ഉപയോഗിക്കുന്നതിനാൽ വിളവ് നൂറുമേനി. തത്ത ഉൾപ്പെടെ വളർത്തുപക്ഷികൾക്ക് തീറ്റയായി കൊടുക്കുന്ന സൂര്യകാന്തി വിത്തുകൾ പരീക്ഷണാർത്ഥം പാകിയപ്പോൾ കിട്ടിയ നവോന്മേഷമാണ് വ്യാപകമാക്കാൻ പ്രേരണയായത്. തുടർന്ന് ഒരേക്കർ സ്ഥലത്ത് സൂര്യകാന്തി കൃഷി ചെയ്തു. പുതുവർഷത്തിൽ മരുഭൂമിക്ക് സൂര്യശോഭ സമ്മാനിച്ച് മുഴുവൻ സൂര്യകാന്തികളും പൂത്തുലഞ്ഞത് കാണാൻ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് എത്തിയിരുന്നത്. മഞ്ഞപ്പട്ടണിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പാടത്തിന്റെ ദൃശ്യങ്ങളിലൂടെ സമൂഹ മാധ്യമങ്ങളിലും നിറസാന്നിധ്യമായി ബെൻസർ ഫാം. ഏത് കാലാവസ്ഥയിലും സൂര്യകാന്തി വളരുമെന്നതിനാൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സൂര്യകാന്തി ഉൽപ്പാദിപ്പിച്ച് ഹണി ടൂറിസത്തിലേക്കും ഫാം ടൂറിസത്തിലേക്കും കൂടി കടക്കാനാണ് പദ്ധതി.
സൂര്യകാന്തി നമുക്കൊരു നല്ലൊരു വിജയമായിട്ടാണ് എനിക്കിപ്പം തോന്നിയത്. അപ്പോൾ ഈ മുന്നൂറ്ററുപത് ദിവസം ഇവിടെ സൂര്യകാന്തി ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു പ്ലാനാണ്. അതിലൂടെ തന്നെ ഞങ്ങൾ ഹണി ഉണ്ടാക്കുക, ഹണി ആ നാച്ചുറൽ ഹണി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സംഭവം കൂടെ ഉണ്ട്. ഇപ്പം പുതുതായി തുടങ്ങിയ ഒരു ഹണി ടൂറിസം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ആ പദ്ധതി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഒരു എയിം. ഈ ഫാം എങ്ങനെ നമ്മൾ ലാഭത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഫ്രോസൺ സ്നാക്സ്, അതുപോലെ ഡയറി പ്രൊഡക്ട്സൊക്കെ ഞങ്ങളിപ്പം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഓരോ ഓരോ പ്രൊഡക്റ്റ് ഞങ്ങളെ ഈ ഫാം പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുനരുപയോഗത്തിലൂടെ കണ്ടെത്തിയതാണ് ഫാമിൽ ഉപയോഗിച്ച ഭൂരിഭാഗം വസ്തുക്കളും. പാഴ്ചെടികൾ സംസ്കരിച്ച് പക്ഷികൾക്ക് തീറ്റയായും കൃഷിക്ക് വളമായും മാറ്റുന്നതിനാൽ പരിസ്ഥിതി സൗഹൃദ ഫാം കൂടിയാണിത്.
ഫാം ബിസിനസ്സിൽ നമ്മളിപ്പോൾ വീഡിയോസിലും അതുപോലെ ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ടും വളരെ നന്നായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു നല്ലൊരു എഫേർട്ട് ഉണ്ട്. ഓക്കെ, വീഡിയോ കാണാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലെ എഫേർട്ട് എന്ന് വെച്ചാൽ നല്ലൊരു സ്റ്റാഫിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. എന്നെങ്കിൽ മാത്രമേ ഇതൊരു ലാഭത്തിലോട്ടേക്ക് പോകൂ. അപ്പോൾ ഈ കൃഷിയും അതുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട നല്ല ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഇത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മളെ ഈ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കൂടുതലും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന യൂസ്ഡ് ഐറ്റംസാണ് കൂടുതൽ.
മെറ്റീരിയൽ.
ഇവിടെ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് യൂസ്ഡ് മെറ്റീരിയൽസാണ്.
ഉം ഉം.
അത് കാരണം നമുക്ക് ഇതിൻ്റെ ചിലവ് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം കുറക്കാൻ പറ്റിയിട്ടുണ്ട്.
പരിസ്ഥിതി സൗഹൃദ ഫാം കൂടിയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
സർക്കാരിൻ്റെ ഒരു നെറ്റ് സീറോ ട്വൻറ്റി ഫിഫ്റ്റി എന്നുള്ള അതിലേക്ക് നിങ്ങൾ നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നർത്ഥം.
തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ. ഉൽപ്പാദിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുറേ വേസ്റ്റ് മെറ്റീരിയൽ വരുമല്ലോ, അതൊക്കെ എന്താ ചെയ്യണത്, എങ്ങനെയാണ് അത് സംസ്കരിക്കുന്നത്?
അത് അബുദാബി മുനിസിപ്പാലിറ്റീൻ്റെ ആൾക്കാർ വന്നിട്ട് അത് കളക്ട് ചെയ്യുന്നുണ്ട്, വേസ്റ്റൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് പൊതുവേ നല്ലൊരു സപ്പോർട്ടാണ് ഇവിടെ കൃഷിമേഖലയൊക്കെ എല്ലാവർക്കും കിട്ടുന്നത്.
ഞങ്ങൾ ഈ ഒരു ബന്ധ ഇതുമായിട്ട് ഞങ്ങൾ അവരുടെ അടുത്ത് കൂടുതൽ അപ്രോച്ച് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നതാണ് പൊതുവെ അറിഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇരുപത്തിയെട്ട് വർഷമായി യു എ ഇയിലുള്ള Sharif tourism, transport, logistics, waste management, ഭക്ഷ്യോൽപ്പന്ന factory തുടങ്ങിയ ബിസിനസ് ചെയ്തു വരുന്നു. കൃഷിയോടും പ്രകൃതിയോടുമുള്ള താല്പര്യം കൊണ്ടാണ് ഫാമിലേക്ക് തിരിഞ്ഞത്. അഞ്ഞൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന ഓഡിറ്റോറിയവും ഇവിടെയുള്ളതിനാൽ വിവിധ സംഘടനകളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും പരിപാടികളും നടന്നുവരുന്നു. ഏതൊരു പുരുഷന്റെയും പിന്നിലൊരു വനിതയുണ്ടെന്നത് ഇവരുടെ വിജയരഹസ്യത്തെയും അന്വർത്ഥമാക്കുന്നു. രാവിലെ ഭർത്താവ് ഷെരീഫ് ഓഫീസിലേക്കും മക്കൾ സ്കൂളിലേക്കും പോയാൽ പിന്നെ കൃഷിത്തോട്ടമാണ് തന്റെ ലോകമെന്നും അതിൽ നിന്നും കിട്ടുന്ന മാനസിക ഉല്ലാസം പ്രത്യേക അനുഭൂതിയാണെന്നും ആമിന ഷെരീഫ് പറയുന്നു.
രാവിലെ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആകുന്ന ടൈം നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ മൊബൈലിൽ ടി വിയിലൊക്കെ ഇരിക്കുന്നതിന് പകരം ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, മാനസികമായിട്ട് നമുക്ക് തന്നെ തോന്നും ഇതിലൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
രണ്ട് പതിറ്റാണ്ടിലേറെ കാലം ഫ്ളാറ്റ് ജീവിതം സമ്മാനിച്ച യാന്ത്രികതയിൽ നിന്ന് മാറി പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇറങ്ങിയപ്പോൾ ലഭിച്ച അനുഭൂതിയെക്കുറിച്ചും പറയാനുണ്ട് ഇവർക്ക്. നിത്യജീവിതത്തിൽ വേണ്ട സാധനങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നു. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവയെ തൊട്ടറിഞ്ഞ് പരിപാലിക്കുന്നതോടെ ലഭിക്കുന്ന നൂറുമേനി വിളയിൽ മനം നിറയുന്നു. അതിലുപരി വിഷാംശമില്ലാത്ത പഴം, പച്ചക്കറികൾ വിശ്വസ്തയോടെ കഴിക്കാനാവുക എന്നതും ഫാം ജീവിതത്തിലെ പോസിറ്റീവുകളിൽ ചിലത് മാത്രം.
നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും വിശ്വാസത്തോടെ കഴിക്കാം. അതാണ് അതിൻ്റെ ഒരു ഗുണം. എല്ലാവരും വാങ്ങിച്ചു കഴിഞ്ഞാൽ വെജിറ്റബിൾ അത്രയും കഴുകി വൃത്തിയാക്കൽ, അതിന് വേണ്ടിയിട്ടുള്ള സോപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നേരെ തോട്ടത്തിൽ നിന്നായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇത് നേരെ തോട്ടത്തിൽ നിന്ന് പറിച്ച് ആവശ്യം വരില്ല.
നമുക്ക് തന്നെ ഇതും തന്നെ പറിച്ച് നമുക്ക് തന്നെ പച്ചയായി കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ ധൈര്യത്തോടെ കഴിക്കാം.
ബെന്യാമിന്റെ ആടുജീവിതത്തിലെന്ന പോലെ പേരെടുത്ത് വിളിച്ചാൽ അടുത്തെത്തുന്ന വളർത്തുമൃഗങ്ങളുമുണ്ടിവിടെ. ആദ്യം ഫാമിലെത്തിയ സാറ എന്ന ആട് മുതൽ ഏറ്റവും ഒടുവിലെത്തിയ മാനിനു വരെ പേരിടുന്ന ജോലി ഇളയ മകൾ നൈറ ഏറ്റെടുക്കും. മൂത്ത മകൾ നദ ഷെരീഫ് വിവാഹിതയായി ഭർത്താവിനൊപ്പമാണ് താമസം. രണ്ടാമത്തെ മകൾ നഷ്വയും ഇളയ മകൾ നൈറയും ഇവിടുന്ന് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങൾ കൂട്ടുകാരികളുമായി പങ്കുവയ്ക്കുന്ന ഇവർ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ താരമാണ്. മരുഭൂമിയിലെ ജീവിതത്തിൽ പച്ചപ്പ് തേടി ഇവിടെ എത്തിയ സന്ദർശകർക്കും ഫാമിനെ കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്.
ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബുദാബിയിൽ നിന്ന് മുപ്പത്തഞ്ച് മിനിറ്റാണ് ഡ്രൈവുള്ളത്. ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് കിലോമീറ്ററാണ് ബെൻസർ ഫാമിലേക്കുള്ളത്. അപ്പോൾ നമ്മളിവിടെ എൻട്രൻസിൽ വരുമ്പോൾ തന്നെ നമ്മളൊരു കേരളത്തിലുള്ള ഏതൊരു നാട്ടിൻ പ്രദേശത്ത് എത്തിയ ഒരു ഓർമ്മയാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ നിറയെ മുരിങ്ങയിലയും ഹരിതാഭയും പച്ചപ്പൊക്കെ കണ്ട് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നടന്ന് കാണാനുള്ള ഒരു ഏരിയ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു പാർട്ടി നടക്കണം എന്നുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആളുകൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ കുട്ടികൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒരുവിധം ഡൊമസ്റ്റിക് അനിമൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ഏതൊരു സ്ഥലത്ത് പോയ ഒരു ഫീലാണ് ഉണ്ടാവുന്നത്.
നാടും വീടും വീട്ടുകാരും വിട്ട് വിദേശത്ത് അണുകുടുംബമായി കഴിയുന്നവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ അന്തരീക്ഷം സമ്മാനിക്കുന്നത് പ്രത്യേക അനുഭൂതിയാണ്. അന്യമാകുന്ന കാഴ്ചകൾ ഇവിടെ കാണിക്കാനാവുക എന്നത് രക്ഷിതാക്കളെ സംബന്ധിച്ച് ആശ്വാസവും.
അബുദാബിയിലെ ഫാം കാണാനെത്തി അല്ലേ?
അതെ, വളരെ ഡിഫറെൻ്റ് ആയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫാം? ഇപ്പോൾ?
എസ്പെഷ്യലി നമ്മുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് അവർക്ക് അവിടെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അവർ മിസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്ന് ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ നാട്ടിൽ അവർക്ക് മിസ് ചെയ്യുന്ന കുറച്ച് അനുഭവങ്ങളൊക്കെ അവർക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടി പറ്റി. സന്തോഷം.
ഫാം ബിസിനസ്സിനെ കുറിച്ചുള്ള ദൃശ്യങ്ങൾ കണ്ടിരിക്കാൻ രസകരം. പക്ഷെ ഒട്ടേറെ അധ്വാനവും ചെലവുമുണ്ട്. നമ്മുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ജീവനക്കാരാണ് ഏതൊരു ബിസിനസിന്റെയും നെടുന്തൂൺ. മലയാളികളും മറുനാട്ടുകാരുമായി ആറു പേരാണ് ഈ ഫാമിൽ ജോലി ചെയ്യുന്നത്. ആത്മാർത്ഥമായ ജീവനക്കാരെ കിട്ടിയതിൽ സന്തോഷവും ഷെരീഫ് പങ്കുവച്ചു.
കൂടെ നിൽക്കുന്ന നല്ല സ്റ്റാഫ് ഇവിടെ അഞ്ച് ആറ് പേർ ആറ് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെ നല്ല ഒരു എഫേർട്ടും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. നല്ലൊരു സ്റ്റാഫിനെ കിട്ടിയാൽ ഞാൻ വളരെ ഹാപ്പിയാണ്.